ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ നെക്സ്റ്റ് ടോപ്പിക്കായിട്ടുള്ള ഫണ്ടമെന്റൽ ഡ്യൂട്ടീസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ഇതുവരെയായിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ കവർ ചെയ്ത ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ പാർട്ട് വൺ കവർ ചെയ്തു, പാർട്ട് ടു കവർ ചെയ്തു, പാർട്ട് ത്രീ കവർ ചെയ്തു, പാർട്ട് ഫോർ കവർ ചെയ്തു. അപ്പോൾ FUNDAMENTAL DUTIES ഏതാണ്? പാർട്ട് ഫൈവ് ആണോ? അല്ല, പാർട്ട് ഫോർ എ ആണ്. കാരണം FUNDAMENTAL DUTIES ഒരു അമെൻമെൻറ്റിലൂടെ ആഡ് ചെയ്തതാണ്. ഇൻട്രൊഡക്ഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ സമയത്ത് FUNDAMENTAL DUTIES ഇല്ലായിരുന്നു. അപ്പം പാർട്ട് ഫോർ എ, ഫോർ എയിൽ ഏതാണ് ആർട്ടിക്കിൾ FUNDAMENTAL DUTIES? നമ്മൾക്കറിയാം, ഇത് ഒന്ന് ടു നാലാണ്, ഇത് അഞ്ച് ടു പത്താണ്, അഞ്ച് ടു പതിനൊന്നാണ്, ഇത് പന്ത്രണ്ട് ടു മുപ്പത്തി അഞ്ച്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി അഞ്ചാണ്, ഇത് മുപ്പത്താറ് ടു അൻപത്തൊന്നാണ്. ഇതുവരെ നമ്മൾ പഠിച്ചു. അൻപത്തൊന്ന്, ഓക്കെ, അൻപത്തൊന്നാണ്. അപ്പം ഇതിന്റെ ആർട്ടിക്കിൾ, ഇതിന് ഒറ്റൊരു ആർട്ടിക്കിളേ ഉള്ളൂ, അൻപത്തൊന്ന്, ഒരേ ഒരു ആർട്ടിക്കിളേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതാണെന്നും നമുക്ക് മനസ്സിലാക്കാം, അൻപത്തൊന്ന് എ. അപ്പോൾ അത് രണ്ടും ലിസ്റ്റ് ഔട്ട് ചെയ്തു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇനി ബാക്കിയെല്ലാം മായ്ച്ച് കളയാം. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കെടുത്ത് റിവൈസ് ചെയ്ത് നോക്കിയാൽ മതി, അത് ഓർമ്മയിൽ നിൽക്കും. ഇനി പഠിക്കാനുള്ള കാര്യം എന്താണ്? FUNDAMENTAL DUTIES ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന് പാർട്ട് ഫോർ എയും ഒന്ന് ഫിഫ്റ്റി വൺ എ ആർട്ടിക്കിളും ആണെന്ന്. ഓക്കെ, ഇനി ഇത് നിലവിൽ വന്ന വർഷം ഏതാണ്? അതായത് FUNDAMENTAL DUTIES പോലത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം വന്നിരുന്നെങ്കിൽ അതിന്റെ അമെൻമെൻറ്റും വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. അത് നമുക്കറിയാവുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള amendment forty second amendment of nineteen seventy six. ഈ ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റ് നമ്മൾ എല്ലാം പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. എഫ് ആർ പഠിക്കുമ്പോൾ പഠിച്ചു, ഡി പി എസ് പി പഠിക്കുമ്പോൾ പഠിച്ചു, ഡി പി എസ് പി ഏതൊക്കെ ഡി പി എസ് പി ആണ് ഫോർട്ടി സെക്കൻഡ് അമെൻമെൻറ്റിൽ ആഡ് ആയതെന്നൊക്കെ പഠിച്ചു. Okay, forty second amendment of nineteen seventy സിക്സിലൂടെയാണ് FUNDAMENTAL DUTIES Indian കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് add ആയത്. ഓക്കെ, ആരായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി? എന്ത് FUNDAMENTAL DUTIES വന്ന സമയത്ത് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് നയൻറ്റീൻ സെവൻറ്റി സിക്സിലെ ഈ അമെൻമെൻറ്റ്, മിനി കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിന്റെ ടൈമിൽ പ്രധാനമന്ത്രി. അപ്പം ഇന്ദിരാഗാന്ധി തന്നെയും FUNDAMENTAL DUTIES കൊണ്ടുവന്ന ആ ഒരു പ്രധാനമന്ത്രി. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്ര കവറായി കഴിഞ്ഞാൽ നമുക്ക് ഈ FUNDAMENTAL DUTIES ഒരു അമെൻമെൻറ്റിലൂടെ പുതിയതായിട്ട് വന്നൊരു സാധനമാണ്. പുതിയതായിട്ടൊരു സാധനം വരണമെങ്കിൽ ഒരു കമ്മിറ്റിയോ ആരെങ്കിലും റെക്കമെൻഡേഷനിൽ വേണം. അപ്പം ഇത് കൊണ്ടുവന്ന കമ്മിറ്റി എസ് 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 കമ്മിറ്റിയാണ്. എന്താണ്? സർദാർ സ്വരൺ സിംഗ്. സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് FUNDAMENTAL DUTIES വന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാറ്ററാണ്, എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഓക്കെ, സർദാർ സ്വരൺ സിംഗിന്റെ കമ്മിറ്റിന്റെ അഭിപ്രായ പ്രകാരം എട്ട് ഡ്യൂട്ടീസാണ് ഇവർ പുറപ്പെടുവിച്ചത്. ഇതും ചോദിക്കാറുണ്ട്, എത്ര ഡ്യൂട്ടീസാണ് സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി നിർദ്ദേശിച്ചത്? Recommended how many duties? Eight duties. Eight duties recommend ചെയ്തു. ഏതൊക്കെയാണ് ആ ഡ്യൂട്ടീസ്?
അത് നമുക്കറിയില്ല. കുറേ ഈ നമ്മളെ FUNDEMENTAL DUTIES പഠിക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ഡ്യൂട്ടീസാണെന്ന് പഠിക്കാം. അതിലെത്ര ഡ്യൂട്ടി എടുത്തു, പറഞ്ഞതെല്ലാം എടുക്കണമെന്നില്ലല്ലോ. അതായത് ഇപ്പം ഏതൊരു സാധനം പഞ്ചായത്ത് രാജ് വന്നാലും അവർ കുറേ നിർദ്ദേശങ്ങൾ പറയും, അതെല്ലാം എടുക്കണമെന്നില്ല. അതിൽ അഞ്ചെണ്ണം എടുത്തു, മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തു. ഓക്കെ, അഞ്ചെണ്ണം എടുത്തു, മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തു. ഏതൊക്കെയാണ് അഞ്ചെണ്ണം എടുത്തത് എന്ന് അല്ല, ഏതൊക്കെയാണ് മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തത് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FUNDEMENTAL DUTIES പാലിച്ചില്ലെങ്കിൽ അവരെ പണീഷ് ചെയ്യണം. എഫ് ഡി പാലിച്ചില്ലെങ്കിൽ പണീഷ് ചെയ്യണം. ഓക്കെ, അതൊരു ഡ്യൂട്ടി. പിന്നെന്താ? ജുഡീഷ്യൽ റിവ്യൂ അല്ല, ജുഡീഷ്യൽ ആയിട്ട് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിന് പവർ കൊടുക്കണം, ജുഡീഷ്യലി ജസ്റ്റിഫയബിൾ ആവണം. പിന്നെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയിൽ ടാക്സ് പേയിങ് ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാക്കി വെക്കണമെന്ന്. ഈ മൂന്ന് കാര്യങ്ങളും റിജക്റ്റ് ചെയ്തു. കാരണം ടാക്സ് പേ ചെയ്യുന്നത് ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി അല്ല എന്നും പറഞ്ഞ്, അതുപോലെ അത് ജുഡീഷ്യലി അത് ആക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ജുഡീഷ്യലായിട്ട് പവറുള്ളത് ഫണ്ടമെൻ്റൽ റൈറ്റ്സിനാണ്. ഡി പി എസ് പിക്ക് പോലും ജസ്റ്റിഫയബിൾ ഇൻ നേച്ചർ അല്ല. അപ്പോൾ ഡി പി എസ് പിൻ്റെ അതേ ഒരു പവറാണ് ഈ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനും വരുന്നത്, നോൺ ജസ്റ്റിഫയബിൾ ഇൻ നേച്ചർ, ഓർത്ത് വയ്ക്കുക. പിന്നെ പണീഷ് ചെയ്യാൻ പാടില്ല, ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി പാലിച്ചില്ലെങ്കിൽ പണീഷ് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഈ മൂന്നെണ്ണം എന്ത് ചെയ്തു? റിജക്റ്റ് ചെയ്തു. ഈ മൂന്നെണ്ണം എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. ബാക്കി അഞ്ചെണ്ണം എടുത്തു. അഞ്ചെണ്ണം മാത്രമല്ല, ബാക്കി അവരുടെ റെക്കമെൻഡേഷനിൽ വന്ന കുറേ എണ്ണം എടുത്ത് ടോട്ടൽ പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസാണ് നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഫിഫ്റ്റി വൺ എ ആർട്ടിക്കിളിലേക്ക് ചേർത്തത്. ഓക്കെ, ആ റിമൂവ് ചെയ്തതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഈ പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ആഡ് ചെയ്തു. പക്ഷെ നമ്മളിപ്പോൾ പഠിക്കും പതിനൊന്ന് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഉണ്ടെന്ന്. ആ പതിനൊന്നാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്താണ്? നമ്മൾ ഇന്നലെ പഠിച്ച അതേ ആർട്ടിക്കിളാണ്. ഏതാണ്? എൺപത്തി ആറാമത്തെ അമെൻമെൻറ്റ് രണ്ടായിരത്തി രണ്ട്. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന കുറച്ച് ആർട്ടിക്കിളുണ്ട്. ഏതൊക്കെയാണ്? ഇരുപത്തൊന്ന് എ, അതേപോലെ നാൽപ്പത്തി അഞ്ച്, അതേപോലെ ഒന്നാവണം അൻപത്തൊന്ന് കെ. അതെന്താ പതിനൊന്നാമത്തെ കെ എന്ന് പറഞ്ഞാൽ നമുക്ക് റീസണിങ്ങിൽ പഠിക്കുന്നതാണ്. കെ എന്ന് പറഞ്ഞാൽ പതിനൊന്നാമത്തെ നമ്പറാണെന്നുള്ളത്. ജെ പത്ത്, കെ പതിനൊന്ന്. ഓക്കെ, അപ്പോൾ കെ പതിനൊന്ന്, പതിനൊന്നാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി ആഡ് ചെയ്തത് ഏതാണ്? എൺപത്താറാമത്തെ അമെൻമെൻ്റ് ആണ്. അപ്പോൾ അതെന്താവും? എഡ്യൂക്കേഷൻ, അതായത് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന റിലേറ്റഡ് ആവും. ഓക്കെ, അപ്പോൾ ഇത്ര പഠിച്ചു വയ്ക്കുക. ഇതൊക്കെയാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി, സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി പറഞ്ഞു.
പിന്നെ എട്ട് ഫോർ എ പറഞ്ഞു, ഫിഫ്റ്റി വൺ എ പറഞ്ഞു, നയൻറ്റീൻ സെവൻറ്റി സിക്സ് ആദ്യം പത്തെണ്ണം ആഡ് ചെയ്തു, പതിനൊന്നാമത്തെ എൺപത്താറാമത്തെ അമെൻമെൻറ്റ് ഓഫ് ടു തൗസൻഡ് ടൂവിൽ ആഡ് ചെയ്തു. പിന്നെ എട്ട് ഡ്യൂട്ടീസാണ് അവർ റെക്കമെൻഡ് ചെയ്തത്, അതിൽ അഞ്ചെണ്ണം എടുത്തു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എട്ട് ഡ്യൂട്ടിയാണ് റെക്കമെൻഡ് ചെയ്തത് എന്നുള്ളത്, അത് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിലേക്ക് കടക്കാം. എന്താണ് എത്ര ഫണ്ട് നമുക്ക് എല്ലാ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസും വെറുതെ അങ്ങ് പഠിച്ചു പോയാൽ മതി, കാരണം ഇത് ചോദിക്കാറുണ്ട് എക്സാമിന്. ഇതേതാ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി, ഇതേതാ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന് എടുത്ത് ചോദിക്കാറുണ്ട്. A B C D E F G H I J K. Fundamental duties alphabet വെച്ചിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുക. നയൻറ്റീൻ എ നമ്മൾ ആർട്ടിക്കിൾ നയൻറ്റീൻ എ ബി എന്നൊക്കെ പഠിക്കാറില്ലേ, അതുപോലെ അതുപോലെ നമ്മൾ ഇന്നലെ തേർട്ടി നയൻ തേർട്ടി നയൻ നമ്മൾ എ ബി സി ഡി ഒക്കെ പഠിച്ചു, ഡി പി എസ് പി കോഡൊക്കെ വെച്ച് പഠിച്ചു. നല്ല എളുപ്പമായിട്ട് തന്നെ ഇപ്പോഴും ഓർമ്മ ഉണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് thirty nine A B C D D എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് L D C P P എന്ന് ഓർമ്മ വരും. അപ്പോൾ പി എന്താ? Equal pay for equal work. അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റും. ഓക്കെ, അതൊരു നല്ല കോഡായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ബാക്കി വരുന്ന പതിനൊന്ന് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി പഠിക്കാം. ഏതൊക്കെയാണ്? ഫസ്റ്റ് എന്താണ്? നാഷണൽ ആന്തം നാഷണൽ ഫ്ലാഗിനും റെസ്പെക്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്, ഐഡിയൽസിനെ അബൈഡ് ചെയ്യണം. പിന്നെ noble ideals of inspired by national struggle, freedom ഫൈറ്റേഴ്സിൻ്റെ ഐഡിയൽസിനെ cherish ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ ഓർത്താൽ മതി മനസ്സിൽ, national flag, national anthem. Okay, പിന്നെ uphold and protect the sovereignty and unity and integrity of India. സോവേണിറ്റിയും യൂണിറ്റിയും ഇൻറ്റഗ്രിറ്റിയും പ്രൊട്ടക്റ്റ് ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ പറയണ്ടല്ലേ, സോവേണിറ്റി, യൂണിറ്റി, ഇൻറ്റഗ്രിറ്റി. ഓർത്ത് വെക്കുക ഈ മൂന്ന് കാര്യങ്ങൾ പറയേണ്ടതെന്നുള്ളത്. പിന്നെ ഡിഫെൻഡ് ചെയ്യണം, കൺട്രീനെ ഡിഫെൻഡ് ചെയ്യണം. നാഷണൽ സർവീസ് ആവശ്യം വരുമ്പം നമ്മൾ പോയിട്ട് ആർമിയിൽ ചേർന്ന് ഇതാക്കണം. പിന്നെ പ്രൊമോട്ട് ഹാർമണി, ഇത് എടുത്ത് ചോദിക്കാറുണ്ട്. Promote harmony on the spirit of common brotherhood. പിന്നെ ഈ ഒരു ഭാഗം ചോദിക്കാറുണ്ട്, derogatory practice of derogatory to the dignity of woman. അതായത് വുമണിനെ ഹേർട്ട് ചെയ്യാൻ പാടുന്ന പ്രാക്ടീസ് നമ്മൾ ഒഴിവാക്കണം, അങ്ങനെ പറയുന്നത്. പിന്നെ ആറെന്താണ്? ഹെറിറ്റേജിനെ കുറിച്ച് പറയുന്നത്, ഹെറിറ്റേജ് കൺസേർവ് ചെയ്യണം. പിന്നെ വൈൽഡ് ലൈഫ് ഏഴ്, ജി വൈൽഡ് ലൈഫ്, അങ്ങനെ ഏഴ് എട്ടൊന്നും ഓർക്കണ്ട, എ ബി സി ഡിയിൽ ഓർത്താൽ മതി. എച്ച് എന്ന് പറഞ്ഞാൽ എന്താ? Scientific temper. Safeguard and public property and abjure violence എന്താണ്? ഐ. ഇതൊക്കെ നമ്മൾ കോഡ് വെച്ച് പഠിക്കും. സ്ട്രൈവ് ടുവേർഡ്സ് എക്സലൻസ്, ഇത് അവസാനത്തെ വരുന്നതാണ്. ഇത് നമുക്കിങ്ങനെ നമ്മളൊരു പ്രധാ ഒരു പ്രസംഗത്തിൻ്റെയൊക്കെ അവസാനം പറയുന്നത് പോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. Strive towards excellence individual collective activity so that nation constantly rights rise higher level and endeavour to achievement. അങ്ങനെ ഈ ഇതൊരു അവസാനം വരുന്നതായതുകൊണ്ട് പത്താമത്തെ, അങ്ങനെ ഓർത്താലും മതി. പിന്നെ പതിനൊന്നാമത്തെ നമുക്കറിയാം എന്താണ്, എൺപത്താറാമത്തെ അമെൻമെൻറ്റിൽ വന്നാൽ എഡ്യൂക്കേഷൻ ആകുന്നത്. Education to the age of six and fourteen.
ഓക്കെ, അതായത് പാരൻസിന് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിൻ്റെ കടമയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചൈൽഡിന് എഡ്യൂക്കേഷൻ കൊടുക്കാൻ പാരൻസിൻ്റെ കടമേനെ കുറിച്ചിട്ട്. നമുക്കറിയാം പതിനാറ് മുതൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളത് ഒരു ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഇപ്പം എന്താണ് ഫണ്ടമെൻ്റൽ റൈറ്റ്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ ഡ്യൂട്ടിയാണ്. ഓക്കെ, അടുത്തത് നമുക്ക് എന്താണ് നോക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, FUNDEMENTAL DUTIES എങ്ങനെയാണ് എളുപ്പം പഠിക്കുക എന്നുള്ളൊരു കോഡ് വെച്ച് പഠിക്കാം. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് എന്താ? എ എ എ ആണ്. എ ആൽഫബറ്റ്, എ ആൽഫബറ്റ് ആണ്. എ എന്ന് പറഞ്ഞാൽ എന്താ? ആന്തം. ആന്തം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നാഷണൽ ആന്തം, നാഷണൽ ഫ്ലാഗ് ഇത് ഓർമ്മ വരിക. ഓക്കെ, പിന്നെ വന്നത് ഏതാ? ബി. ഇത് അൻപത്തൊന്ന് അൻപത്തൊന്ന് ബി. ബി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഭഗത് സിംഗും പിന്നെ നമ്മൾ ഗാന്ധിജീനെ സ്നേഹത്തോടെ വിളിക്കുന്ന ബാപ്പു, ഇത് രണ്ടും ഓർത്ത് വെക്കുക. എന്തൊക്കെയാണ്? ഇതാ അവർ രണ്ടാളുമാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ഭഗത് സിംഗും ഗാന്ധിജിയും രണ്ടും രണ്ടാൾക്കാരും എന്താ ഫ്രീഡം ഫൈറ്റേഴ്സാണ്. ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ നോബിൾ ഐഡിയാസ് ചെറിഷ് ചെയ്യുക, അതാണ് രണ്ടാമത്തത്. ഓക്കെ, സി സി എന്താണ്? സി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ത്രീ നമ്പർ ഓർത്ത് വെക്കുക. മൂന്ന് കാര്യങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് മൂന്ന് കാര്യങ്ങൾ? Prote uphold and protect sovereignty, unity, integrity. Okay, നമ്മളുടെ പ്രിയാമ്പിളിൽ പറയുന്ന പോലത്തെ കാര്യങ്ങളാണ് സോവേണിറ്റി, യൂണിറ്റി, ഇൻറ്റഗ്രിറ്റി. അപ്പോൾ അതാണ് മൂന്ന് കാര്യങ്ങൾ, സോവേണിറ്റി, യൂണിറ്റി, ഇൻറ്റഗ്രിറ്റി. അടുത്തത് എന്താ? നാല് നാലാമത്തത് D. D for defence, defence rendering defence. അടുത്തത് എന്താ? ഇ. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇ എന്ന് പറയുമ്പോൾ നമ്മൾ വുമൺ ഓർത്ത് വെക്കണം. വുമണിനെതിരെയുള്ള പ്രാക്ടീസ്, ഡെർഗോറേറ്ററി പ്രാക്ടീസ് റിവീ റിലീവ് ചെയ്യുക, അതുപോലെ ബ്രദർഹുഡ് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, ഇത് നമ്മളെല്ലാവരെയും കാണുമ്പം ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് പ്ലസൻ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ചിരിച്ച് നിൽക്കുമ്പം ഫുള്ള് ഇ എന്ന് പറഞ്ഞിട്ടല്ലേ നിൽക്കുക, അതുപോലെ ഓർത്താൽ മതി. അപ്പം ഇ ആയിട്ട് ഇ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പം, അതായത് ബ്രദറിനും എല്ലാവരുമായിട്ട് ബ്രദർഹുഡായിട്ടും പിന്നെ വുമണിനെതിരെ ഡെർഗോറേറ്ററി പ്രാക്ടീസ് റിനൗൺസ് ചെയ്യാനും. അപ്പം എന്താ, രണ്ട് പേരുമായിട്ടും നല്ല രീതിയിൽ നിൽക്കുക എന്നുള്ളൊരു അർത്ഥത്തിൽ ഓർത്താൽ മതി. അടുത്തത് എഫ്. എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് ഹെറിറ്റേജ് ആണ്.
ഓക്കെ, എഫ് ഹെറിറ്റേജ് ആണ്. അതായത് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹെറിറ്റേജ് കൾച്ചർ കൾച്ചർ ചെയ്യുക എന്ന് പറഞ്ഞത് എഫ് ആണ് വരുന്നത്. ഓക്കെ, അടുത്തത് H, A B C D F G, അല്ല അടുത്തത് ജി. ജി എന്താ? ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരിക ഗുജറാത്ത് സംസ്ഥാനം അല്ലെങ്കിൽ ഗിർ നാഷണൽ പാർക്ക് ഓർമ്മ വരണം. ഗുജറാത്തിലാണല്ലോ ഗിർ. ഇവിടെ എന്താ ഉള്ളത്? വൈൽഡ് ലൈഫ് ഉണ്ട്. അപ്പം wild life, G for Gir. Okay, H എന്താ? നമുക്ക് എച്ചിന്റെ നമ്മൾ റീസണിങ്ങിൽ പഠിച്ചിട്ടുണ്ടാവും ഓപ്പോസിറ്റ് വരുന്നത്. എന് ഓപ്പോസിറ്റ് സെഡ്, ബിക്ക് ഓപ്പോസിറ്റ് വൈ, അതേപോലെ എച്ചിന്റെ ഓപ്പോസിറ്റ് എസ് ആണ് പഠിച്ചത്. ജെക്ക് ഓപ്പോസിറ്റ് എന്താണ്? ക്യൂ. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ എച്ചിന് ഓപ്പോസിറ്റ് എസ് പഠിച്ചിട്ടുണ്ടാകും. ഓക്കെ, അതുകൊണ്ട് എസ് എച്ചിന്റെ ഓപ്പോസിറ്റ് എസ്. എസ് എന്താ? Scientific temper. H I, I എന്താ? ഐ എന്ന് പറയുമ്പം നമ്മൾ ഇന്ത്യൻ ഗേറ്റ്, അതുപോലെ ഇന്ത്യ എന്ന് പേര് വരുന്ന ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, അങ്ങനെ അതൊക്കെ എന്താണ്? നമ്മളുടെ മോണ്യുമെൻ്റ് ആണ്. മോണ്യുമെൻറ്റും ആയിട്ടുള്ള കാര്യങ്ങളെ പ്രിവെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അത് തന്നെയല്ലേ ഐ എന്താ? Safeguard public property and abjure violence. Okay, public property, ഇതൊക്കെ പബ്ലിക് പ്രോപ്പർട്ടി ആണല്ലോ, അങ്ങനെ ഓർത്താൽ മതി. Public property. അടുത്തത് എച്ച് ഐ ജെ. ജെ എന്ന് പറഞ്ഞു നമ്മൾ പത്താമത്തെ അവസാനത്തെ എന്താ ഒരു പ്രസംഗത്തിന്റെ അവസാനത്തെ പറയുന്ന പോലെ പ്രൊമോട്ട് എമംഗ് ദം ഓൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. പതിനൊന്നാമത്തെ നമുക്ക് ഓർത്താൽ അറിയുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന പതിനൊന്ന് FUNDEMENTAL DUTIES. ഇതെല്ലാം ഈ ഒരു കോഡ് വെച്ചിട്ട് വേഗം ഓർക്കാൻ പറ്റുന്നതാണ്. കാരണം ഫസ്റ്റൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്കും, പിന്നെ അതെല്ലാം ക്ലീനായിട്ട് ഓർക്കാൻ പറ്റും. A B C D E F G H I J K. Anthem B Bapu Bhagat Singh, leader cherish ചെയ്യുക. സി ത്രീ, ത്രീ എന്ന് പറയുമ്പം സി എന്ന് പറഞ്ഞാൽ തേർഡ് ലെറ്ററാണ്, ത്രീ എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം. Sovereignty, unity, integrity, സ്യു. അടുത്തത് ഡി, ഡി എന്ന് പറഞ്ഞാൽ ഡിഫെൻസ്. ഇ എന്ന് പറഞ്ഞാൽ എന്താ? ഇ ചിരിച്ച് നിൽക്കുക, അതായത് ബ്രദർഹുഡും ഡെർഗോറേറ്ററി പ്രാക്ടീസ് റെനൗൺസ് ചെയ്യുക. എഫ് എന്താ? എഫ് എന്ന് പറഞ്ഞാൽ കൾച്ചർ. ഓക്കെ, എഫ് എന്ന് പറഞ്ഞാൽ കൾച്ചർ. അടുത്തത് ഈ എഫ് കൾച്ചർ എന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഓർത്താലും മതി. അതായത് ഈ എഫ് എഫ് ആയിട്ട് എഫ് വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മളുടെ കൾച്ചറിനെതിരാണ് എന്ന് ഓർത്താലും മതി. ഓക്കെ, ജി എന്താ? Gir national park, wild life. H എന്താ? Palindromic series S, scientific temper. I എന്താ? ഐ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഗേറ്റ്.
പബ്ലിക് പ്രോപ്പർട്ടി ജെ എന്താ? പത്താമത്തെ ആയല്ലോ. പ്രസംഗം പോലെ അവസാനിപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ തന്നെ അവസാനത്തെ പത്തും കൊടുത്താൽ മതി. കെ എന്താ? എൺപത്താറാമത്തെ അമെൻമെൻറ്റിലായതുകൊണ്ട് എഡ്യൂക്കേഷൻ. ഓക്കെ, ഇത്രയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ വരുന്നത്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് മൊത്തം പറഞ്ഞു. ഇതിന്റെ അപ്പുറത്തേക്ക് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലൊരു ക്വസ്റ്റ്യൻ വരാനില്ല എന്നാണ് പറയാൻ ഉള്ളത്. കാരണം നമ്മൾ എ ടു കെ പഠിച്ചു, എസ് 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 എന്താ പഠിച്ചു, സർദാർ സ്വരൺ സിംഗ് കമ്മിറ്റി. എട്ടെണ്ണം റെക്കമെൻഡ് ചെയ്തു, അഞ്ചെണ്ണം ആക്സെപ്റ്റ് ചെയ്തു, മൂന്നെണ്ണം റിജക്റ്റ് ചെയ്തു, അത് പഠിച്ചു. മൂന്നെണ്ണം ഏതാന്ന് പഠിച്ചു. ടാക്സ് പണിഷ് ചെയ്യണത് ജസ്റ്റിഫയബിൾ ഇൻ നേച്ചർ. അതുപോലെ അൻപത്തൊന്ന് എ, നാല് എ ഒക്കെ പഠിച്ചു. ആക്ച്വലി ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് മൊത്തം complete ആക്കി. ഇത്രയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ള പാർട്സ് പഠിച്ചു. അതായത് part one, two, three, four, five, six, seven, അല്ല ഫൈവ് സിക്സ് സെവനോ പാർട്ട് ഏതൊക്കെയാണ് പഠിച്ചത്? പാർട്ട് വണ്ണ് പഠിച്ചു, പാർട്ട് വണ്ണ് പഠിച്ചു, ടു പഠിച്ചു, ത്രീ പഠിച്ചു, ഫോർ പഠിച്ചു, ഫൈവ് ഫോർ എ പഠിച്ചു. ഇതിലൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ് ഓരോന്ന് ചെയ്യേണ്ടത് എന്ന് പറയുന്നതാണ്. ഇനി മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്ന പാർട്ട് ഫൈവ് മുതൽ യൂണിയൻ ടെറിട്ടറി, നമ്മളുടെ എക്സിക്യൂട്ടീവ് പവേഴ്സിനെ, ജുഡീഷ്യൽ പവർ പവേഴ്സിനെ ഒക്കെ എടുത്ത് പറയുന്ന ഭാഗങ്ങളാണ് കൂടുതലും അഞ്ച്, ആറ്, ഏഴൊക്കെ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അതാണ് അടുത്ത് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പം ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.